എല്ലാവർക്കും സിനിമ മേനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന സിനിമയുടെ പേരാണ് the Marsh king. ആ പേരിൽ തന്നെയുണ്ട് സിനിമയുടെ വൺ ലൈൻ, ചതുപ്പ് നിലത്തിലെ രാജാവ്. ഇത്ര മാത്രമേ ഈ ഒരു സിനിമയെക്കുറിച്ച് ഞാൻ പറയുന്നുള്ളൂ. കാരണം വേറൊന്നുമില്ല, ഈ ഒരു സിനിമയുടെ വൺ ലൈനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയുടെ ഒരു രസം പോവും. ഈ സിനിമയെക്കുറിച്ച് ഒന്നും അറിയാണ്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് നിങ്ങൾക്കൊരു ട്രീറ്റ് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ടിപ്പിക്കൽ നോർമൽ പടം കാണുന്നത് പോലെ ഇതും കണ്ടിരിക്കാം. അതുകൊണ്ട് ഞാൻ വൺ ലൈനും പറയുന്നില്ല, ഒരു തേങ്ങയും പറയുന്നില്ല, ഡയറക്റ്റായിട്ട് സിനിമയിലേക്ക് അങ്ങ് പോവുകയാണ്. നല്ല തെളിഞ്ഞ വെള്ളം, അതിനകത്ത് പാതിബോധത്തിൽ മുഖത്താകെ മുറിയുമായിട്ട് കണ്ണു തുറക്കുകയാണ് ഹെലേന. ഇതേ സമയം വോയിസ് ഓവറായിട്ട് ഒരമ്മ തൻ്റെ മകൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാഴ്ചയാണ്. ആരാണ് ഹെലേന, എന്താണ് ഹെലേന എന്നൊക്കെ അറിയണ്ടേ? അതിന് മുമ്പായിട്ട് ഈ സ്ഥലത്തെക്കുറിച്ച് അറിയണം. മാർഷ് അഥവാ ചതുപ്പ് നിലം. ഈ മാർഷ് സ്ഥിതി ചെയ്യുന്ന ടൗണിൽ നിന്നൊക്കെ കുറേ ദൂരെയാണ്. കൊടും കാടിനാൽ ചുറ്റപ്പെട്ട വലിയൊരു മാർഷ്. പിന്നെ പോരാത്തതിനൊരു ലേക്കും ഉണ്ടടുത്ത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹെലേനയുടെ ചെറുപ്പകാലം കാണിക്കുന്നത്. ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ലാത്ത ഈ മാർഷിലാണ് അവളുടെ ലൈഫ്. ജനിച്ചതും വളർന്നതും ഒക്കെ ഇവിടെയാണ്. ഹെലേന മാത്രമല്ല, അവളുടെ അമ്മയും അച്ഛനും ഉണ്ട് ഇവിടെ. ഇതാണ് അവളുടെ അമ്മ ബെത്ത്. ബെത്തും ഹെലേനയും തമ്മിൽ അത്ര വലിയ രസത്തിലൊന്നുമല്ല. അമ്മ ഇങ്ങോട്ട് വിളിച്ചാൽ ഹെലേന അങ്ങോട്ട് പോവും. അതിൽ നിന്ന് തന്നെ അവരുടെ ഒരു ബോണ്ട് മനസ്സിലാക്കാലോ. പക്ഷെ അവളുടെ അച്ഛനുമായിട്ട് അവൾ ഒടുക്കത്തെ ബോണ്ടിലാണ്. അച്ഛൻ്റെ പേരാണ് ജേക്കബ്. അങ്ങേർക്ക് ഹെലേന എന്ന് പറഞ്ഞാൽ ജീവനാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ് കേട്ടാ. ഇവർക്ക് രണ്ടുപേർക്കും സ്പെഷ്യലായിട്ടുള്ളൊരു മാലയൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, ഹെലേനയുടെ മുഖത്തായിട്ട് പച്ച കുത്തിയിട്ടുണ്ട്. അതെന്തിനാന്നും ഏതിനാന്നും നമുക്ക് വഴിയേ പറയാം. അങ്ങനെ ജേക്കബിൻ്റെ കൂടെ ഹെലേന ഹണ്ടിങ്ങിന് പോകുന്നു. ഈ ജേക്കബ് ഒരു അച്ഛൻ മാത്രമല്ല, ഒരു കിടിലൻ വേട്ടക്കാരൻ കൂടിയാണ്. ഏതൊരു മൃഗത്തെയും വളരെ തന്ത്രപരമായിട്ട് അങ്ങേര് വേട്ടയാടും. ഇയാളുടെ കൂടെ ഹണ്ടിങ്ങിന് പോലാണ് ഹെലേനയുടെ സ്ഥിരം പരിപാടി. അച്ഛനാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ലെസൺസ് എല്ലാം പറഞ്ഞു കൊടുക്കും. അതും നല്ല മാരക ലെസൺസ്. ഒരു പ്രൊഫഷണൽ ഹണ്ടറിന് എന്താണോ വേണ്ടത് അതെല്ലാം പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഒരു മാനിനെ പിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാൽപ്പാട് വെച്ചിട്ട് അത് ഓടുകയാണോ നടക്കുകയാണോ എന്ന് ജേക്കബ് ഹെലേനയോട് ചോദിക്കുന്നു. അവൾക്കാണെങ്കിൽ അച്ഛൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം വെച്ചിട്ട് ആ മാന് പേടിച്ചോടുകയെന്ന് മനസ്സിലായി. ഹെലേന, നിന്നെയാണ് ഞാൻ വേട്ടയാടുന്നതെന്ന് വിചാരിക്കുക, നീ എന്താ ചെയ്യുക? ആർക്കും കാണാൻ പറ്റാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഞാൻ ഒളിച്ചിരിക്കും. ഇത് തന്നെയാണ് ഒരു മൃഗവും ചെയ്യാന്നൊക്കെയാണ് ജേക്കബ് പറഞ്ഞു കൊടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സ്വന്തം ലൈഫ് വെച്ചിട്ടാണ് അയാൾ എക്സാമ്പിൾ പറഞ്ഞു കൊടുക്കുന്നത്. അത് മാത്രമല്ല, ആ മാനിൻ്റെ രോമം, ബാക്കി കാൽപ്പാടുകൾ എന്ന് വേണ്ട സകലമാന സാധനവും വെച്ച് ആ മാനിൻ്റെ ലൊക്കേഷൻ അങ്ങ് കണ്ടുപിടിച്ചു. ആ ഒരു സമയത്ത് അവരുടെ മുഖത്ത് വരുന്നൊരു ചിരിയുണ്ട്. ആ മാനിനെ പിടിച്ചാൽ മാത്രമാണ് ഇവർക്ക് ഭക്ഷണം കിട്ടുള്ളൂ. അങ്ങനെ ജേക്കബ് ഹെലേനയുടെ ഫസ്റ്റ് കില്ലിനായിട്ട് അവളുടെ കയ്യിലോട്ട് ആ ഗണ്ണങ്ങ് വെച്ചു കൊടുക്കുന്നു. ഹെലേനയാണെങ്കിൽ പതുക്കെ സൗണ്ട് ഉണ്ടാക്കാണ്ട് പൊട്ടിക്കാൻ നിൽക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇവരുടെ പ്രസൻസ് ആ മാന് മനസ്സിലാക്കുന്നു, ഓടുന്നു. മാനോടുന്ന കറക്റ്റ് ടൈമിലാണ് പൊട്ടിക്കുന്നത്, പക്ഷെ മിസ്സായി. ഇത് കണ്ടേക്ക് അച്ഛനാണെങ്കിൽ അപ്സെറ്റ് ആവുന്നു. എന്നാൽ ഹെലേന ആകെ കൺഫ്യൂസ് ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം വേറൊന്നുമില്ല, ഒരു മൈന്യൂട്ട് സൗണ്ട് പോലും ഉണ്ടാക്കാണ്ടാണ് ഇവരിങ്ങോട്ട് വന്നിട്ടുള്ളത്. പിന്നെ എങ്ങനെയാണ് ആ മാന് ഇവരുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നത്? ആ സമയത്താണ് ചുറ്റും ഒന്ന് ശ്രദ്ധിക്കാൻ പറയുന്നത്. നോക്കുമ്പോണ്ട് ഒരു ചെറിയ കാറ്റ്.
ഹെലേന, ഈ കാറ്റ് കണ്ടില്ലേ, which means ഈ കാറ്റിലൂടെ നിന്റെ സ്മെല്ലതിന് കിട്ടി എന്നൊക്കെയാണ് ജേക്കബ് പറയുന്നത്. അങ്ങനെ അവർ തിരിച്ചു പോകുന്നു. വെറും കൈയോടെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്, വയറ്റിലാക്കാനൊന്നുമില്ല. സോ മകളോട് ഭയങ്കര ദേഷ്യം കാണിക്കുകയാണ് ബെത്ത്. എന്നാൽ അച്ഛനാണേലോ അവൾക്കൊരു റിവാർഡാണ് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞ ടാറ്റൂസ് ഉണ്ടല്ലോ, അതാണ് ആ റിവാർഡ്. ലൈഫിൽ പഠിക്കുന്ന ഇമ്പോർട്ടൻറ്റ് ലെസൺസ് അവൾക്ക് പച്ച കുത്തി കൊടുക്കും. ഇന്ന് ടാറ്റു അടിച്ചു കൊടുക്കുന്നത് ഒരു മരത്തിൻ്റെ സിമ്പലാണ്, അതായത് ഇന്നുണ്ടായ കാറ്റിൻ്റെ ഇവൻറ്റ്. അതൊരു പാഠമാണല്ലോ. ഈ പച്ച കുത്തുന്ന പരിപാടിയാണെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. അപ്പോഴാണ് അച്ഛനമ്മയും കൂടെ ലേക്കിലിറങ്ങുന്നത്. പക്ഷെ ഇറങ്ങുന്നൊന്നും ഹെലേന കാണുന്നില്ല. എന്നാൽ അവർ ബോട്ടിൽ നിന്ന് വീണിട്ട് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നത് ഹെലേന കാണുന്നു. അങ്ങനെ അന്ന് രാത്രി തൻ്റെ അച്ഛനുണ്ടാക്കി കൊടുത്ത ടോയ്സ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഹെലേന. ഒന്നൊരു വിസലാണ്. ഈ വിസല് വിളിക്കുന്നത് ബെത്തിനാണെങ്കിൽ കണ്ണെടുത്താ കണ്ടുകൂടാ. രണ്ടാമത്തെ സാധനമാണ് അച്ഛൻ്റെയും മകളുടെയും ഈ രൂപം. അങ്ങനെ പിറ്റേ ദിവസം ഇവർ ഹണ്ടിങ്ങിന് പോകുന്നു. ആ സമയത്താണ് ഏതോ മൃഗത്തിൻ്റെ കാല് മാത്രം ഒരു ട്രാപ്പിനകത്ത് കുടുങ്ങിയിട്ടുള്ളത് കാണുന്നത്. അച്ഛാ, ഇതെന്താ കാല് മാത്രം? അപ്പോഴാണ് അച്ഛൻ മറ്റൊരു പാഠം പറഞ്ഞു കൊടുക്കുന്നത്. എങ്ങാനും ഏതേലും മൃഗം ട്രാപ്പിൽ പെട്ടുകഴിഞ്ഞാൽ അവർക്ക് സർവൈവ് ചെയ്യാനായിട്ട് ചിലപ്പോൾ സ്വന്തം ബോഡി പാർട്ട് കടിച്ചെടുക്കേണ്ടി വരും. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹെലേന അവളുടെ ഫസ്റ്റ് കില്ലങ്ങെടുത്തു. അതും ഒരു മാനിനെ. അതിൻ്റെ റിവാർഡായിട്ട് ജേക്കബ് കൊടുക്കുന്നത് ഒരു ഡിയറിൻ്റെ ടാറ്റു ആണ്. അങ്ങനെ അന്ന് വൈകുന്നേരം ജേക്കബ് ഗണ്ണുകളെല്ലാം സ്റ്റോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ക്യാബിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു റൂമുണ്ട്, അതിനകത്താണ് ഗണ്ണൊക്കെ സ്റ്റോർ ചെയ്യുന്നത്. ഇങ്ങേരുടെ ഗണ്ണ് ഒരു പെട്ടിക്കകത്ത് പൂട്ടിയതിന് ശേഷം ഹെലേനയുടെ ഗണ്ണ് അതേ റൂമിനകത്ത് ആർക്കും കിട്ടാത്തൊരു സ്പോട്ടിലാണ് വെക്കുന്നത്. എന്നാൽ ഹെലേന അതെല്ലാം ഒളിച്ചിരുന്ന് കാണുന്നു. അങ്ങനെ അവൾ അച്ഛനോട് ചോദിക്കുകയാണ്, അല്ലച്ചാ, എനിക്കെന്നാ അച്ഛനെ പോലെ ഗണ്ണൊക്കെ ഇട്ട് വീട്ടിലൂടെ നടക്കാൻ പറ്റുക? അതിനേ നീ എന്നെപ്പോലെ നല്ലൊരു ഹണ്ടറായിട്ട് മാറണം എന്നൊക്കെ പറഞ്ഞ് രണ്ടാളും കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങേരുടെ പല്ല് കാണിക്കുന്നത്. അയാളുടെ മൂന്ന് പല്ലുകൾ പ്രത്യേകം സിമ്പിളുള്ള ഗോൾഡൻ ടീത്തുകളായിരുന്നു. അങ്ങനെ രാത്രിയായി. എന്തോ സൗണ്ട് കേട്ട് എഴുന്നേൽക്കുകയാണ് ഹെലേന. നോക്കുമ്പോണ്ട് ഒരു ചെറിയ ചെന്നായിക്കുട്ടി. എന്നാൽ തൊട്ടപ്പുറത്തന്നെ അതിൻ്റെ അമ്മയുണ്ട് ട്ടാ. അപ്പോഴാണ് അച്ഛൻ വരുന്നത്. അച്ഛനക്ക് കണ്ടേക്ക് മനസ്സിലായി ഇവർ വന്നിരിക്കുന്ന വിശന്നിട്ടാണ്. പക്ഷെ ഇവരുടെ കയ്യിലുള്ള ഭക്ഷണം കൊടുത്താൽ പിന്നെ ഇവർക്ക് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. സോ ജേക്കബ് മകളുടെ കയ്യിലേക്ക് ഗണ്ണങ്ങ് വെച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഷൂട്ട് ചെയ്യാൻ പറയുന്നു. തള്ളേനെ കൊല്ലുന്നതൊക്കെ, പക്ഷെ തള്ളേനെ കൊന്നു കഴിഞ്ഞാൽ ഈ കുഞ്ഞെന്താ ചെയ്യുക? സോ കുഞ്ഞിനെ കൊല്ലേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഹെലേനയ്ക്ക് പറ്റുന്നില്ല. പിന്നെ അച്ഛനൊന്നും നോക്കിയില്ല, ഗണ്ണ് വാങ്ങുന്നു, പൊട്ടിക്കുന്നു, കൊല്ലുന്നു. ഈ സമയത്ത് അച്ഛൻ പഠിപ്പിച്ചു കൊടുക്കുന്ന മറ്റൊരു പാഠമുണ്ട്, പ്രൊട്ടക്ട് your family. അങ്ങനെ അന്ന് രാത്രി പ്രൊട്ടക്ട് your family എന്ന വാചകം എന്തിൻ്റെ മേളിൽ എഴുതി വെക്കുകയാണ്. പക്ഷെ അത് വീടിനകത്ത് വെച്ചിട്ടല്ല, കാരണം വീടിനകത്ത് അച്ഛനും അമ്മയും കൂടെ ഭയങ്കര വഴക്കാണ്. അങ്ങനെ പിറ്റേ ദിവസമായി ജേക്കബ് ഹണ്ടിങ്ങിനായിട്ട് ഇറങ്ങുന്നു. പക്ഷെ പുള്ളിക്കാരൻ ഒറ്റക്കാണ് പോകുന്നത്. ഹെലേന കുറേ ചോദിക്കുന്നുണ്ട് എന്നെയും കൂടെ കൊണ്ടുപോകുമെന്നൊക്കെ. പക്ഷെ ഒരു രക്ഷയില്ല. ഹെലേന, ഞാൻ തിരിച്ചു വരുമ്പോൾ ഒരു സർപ്രൈസും കൊണ്ടാണ് വരിക.
എന്നൊക്കെ പറഞ്ഞ് ഹെലേനയെ സമാധാനിപ്പിക്കുന്നു, പോകുന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. അച്ഛൻ തിരിച്ചു വരാറായിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ഒരു എ ടി വി ബൈക്കും കൊണ്ട് ഒരുത്തൻ അങ്ങോട്ട് വരുന്നത്. ഈ ബൈക്ക് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഹെലേന. തൻ്റെ ലൈഫിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു സാധനമാണ് ബൈക്ക്. അത് മാത്രമല്ല, ഇവർ മൂന്ന് പേരും കൂടാണ്ട് മറ്റൊരു മനുഷ്യൻ ഇതാദ്യമായിട്ടാണ്. ഇയാളാണെങ്കിൽ വഴി തെറ്റിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. മാഡം, ഞാൻ ട്രസ്പാസ് ചെയ്യൊന്നുമില്ല, എൻ്റെ വഴി നൈസായിട്ടും തെറ്റിപ്പോയി. ഈ കാട്ടിൽ നിന്ന് എങ്ങനെയാണ് പുറത്തു കടക്കുക, ഒന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? ഇതൊക്കെ കേട്ടേക്ക് ബെത്ത് ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ, ഹെൽപ്പ്. അയാൾ തിരിച്ചു വരുന്നതിന് മുമ്പ് ഞങ്ങളെയും കൂടെ കൊണ്ടുപോ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ ബൈക്കിൻ്റെ മേളിൽ ഹെലേനയും കൊണ്ട് ഇരിക്കുകയാണ് ബെത്ത്. എന്നിട്ട് ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് ഹെലേനക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. നമ്മൾ എന്തിനാണ് ഇവിടുന്ന് പോകുന്നതെന്നുള്ളൊരു ചിന്തയിലാണ് ഹെലേന. ഹെലേന മാത്രമല്ല, നിങ്ങളിത് എന്ത് തേങ്ങയാണ് കാണിക്കുന്നതെന്ന് വിചാരിച്ചാണ് മറ്റാൾ നിൽക്കുന്നത്. ഈ സമയത്താണ് അങ്ങേരുടെ കഴുത്തിലോട്ടൊരു ബുള്ളറ്റ് അങ്ങ് കയറുന്നത്. Which means Jacob തിരിച്ചു വന്നു. ഇത് കണ്ടേക്ക് അമ്മയാണെങ്കിൽ മകളെയും കൊണ്ട് രക്ഷപ്പെടാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹെലേനക്ക് അച്ഛനെ വിട്ടുപോകാൻ യാതൊരു താല്പര്യമില്ല. സോ ആ വണ്ടിയുടെ മേളിൽ നിന്ന് അങ്ങ് ചാടിയോടുന്നു. ബെത്ത് കുറെ പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. പിന്നെ ബെത്ത് ഒന്നും നോക്കിയില്ല, ഒരു കല്ലെടുക്കുന്നു, തലക്കടിക്കുന്നു, ബോധം കളയുന്നു, ബൈക്കും കൊണ്ട് പോകുന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞു. ഹെലേനക്ക് ബോധം വന്നു. ആ സമയത്ത് അവൾ കാണുന്നത് പുതിയൊരു ലോകാണ്. കമ്പ്യൂട്ടർ, ക്ലോക്ക്, കോഫി മെഷീൻ എന്ന് വേണ്ട ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കുറേ കിടുതാപ്പുകൾ. ഇതെല്ലാം കണ്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ഹെലേന. അങ്ങനെ ഈ സമയത്താണ് ഹെലേനയെ സമാധാനിപ്പിക്കാൻ ക്ലാർക്ക് അങ്ങോട്ട് വരുന്നത്. പുള്ളിക്കാരനൊരു പോലീസുകാരനാണ്, അതും ഇവിടുത്തെ ചീഫ്. ഹെലേന, നീ സേഫാണ്, നിൻ്റെ അമ്മ തൊട്ടടുത്ത റൂമിൽ തന്നെയുണ്ട്. പക്ഷെ ഇതൊന്നും കേൾക്കാൻ ഹെലേനക്ക് ഒരു താല്പര്യമില്ല. അങ്ങനെ ഹെലേന അവിടുന്ന് അങ്ങ് ഓടുന്നു. പക്ഷെ എത്തിപ്പെടുന്നത് കുറേ മനുഷ്യന്മാരുള്ള വലിയൊരു ഹാളിലാണ്. അതിൽ മുക്കാൽ ഭാഗം ആൾക്കാരും പോലീസുകാരാണ്. ചുരുക്കി പറഞ്ഞാൽ കാട് മാത്രം കണ്ടു വളർന്ന ഹെലേന ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നാട്ടിലുള്ള വലിയൊരു പോലീസ് സ്റ്റേഷനാണ്. അവിടെയുണ്ട് സാക്ഷാൽ ബെത്ത്. അമ്മ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എനിക്ക് അച്ഛൻ്റെ അടുത്തോട്ട് പോയേ പറ്റുള്ളൂ. ഹെലേന, നിനക്ക് കാര്യങ്ങളൊന്നും അറിയില്ല എന്നും പറഞ്ഞ് ബെത്ത് ഇവിടെ എന്താ നടക്കുന്നതെന്നുള്ളത് അങ്ങ് പറഞ്ഞു കൊടുക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ജേക്കബ് എന്ന സൈക്കോ ബെത്തിനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയതാണ്, അതും കൊടും കാടിനകത്തോട്ട്. പിന്നീട് അങ്ങോട്ട് ഒരു അടിമയെ പോലെയായിരുന്നു ബെത്ത്. അതുമാത്രമല്ല, അയാളുടെ നിർബന്ധം കാരണം അല്ലെങ്കിൽ റേപ്പ് കാരണം ഒരു മകളും ജനിച്ചു. അതാണ് ഹെലേന. അവൾക്കിപ്പോൾ ഏകദേശം ഒരു പതിനാല് വയസ്സ് കാണും. ചുരുക്കി പറഞ്ഞാൽ പത്ത് പതിനാല് വർഷമായിട്ട് ബെത്തിനെ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു ജേക്കബ് എന്ന കൊടും കുറ്റവാളി. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാൻ ഹെലേന തയ്യാറല്ലായിരുന്നു. സോ അവിടെ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഹെലേന. ആ സമയത്താണ് ക്ലാർക്ക് വന്നിട്ട് നൈസായിട്ട് അതും ഇതൊക്കെ പറഞ്ഞ് ഹെലേനയെ റൂമിനകത്ത് ലോക്ക് ചെയ്യുന്നത്. അതല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. ഹെലേനയാണെങ്കിൽ കുറേ ശ്രമിക്കുന്നുണ്ട് പുറത്ത് കടക്കാനായിട്ട്, ബട്ട് നോ രക്ഷ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിൻഡോയുടെ പുറത്തായിട്ട് അവളുടെ മറ്റേ മാല കാണുന്നത്. അത് കണ്ടേക്ക് അവൾക്ക് മനസ്സിലായി തൻ്റെ അച്ഛൻ ഇവിടെ തന്നെയുണ്ടെന്ന്. പിന്നെ ഹെലേന ഒന്നും നോക്കിയില്ല, വിൻഡോ വഴി രക്ഷപ്പെടുന്നു. പുറത്തുള്ള അന്തരീക്ഷം കണ്ടിട്ട് വാ പൊളിച്ച് നിൽക്കുകയാണ് Helena. Bar, pub, buildings, theatre, traffic, കാറുകൾ എന്ന് വേണ്ട സകലമാന സാധനമുണ്ട്.
അങ്ങനെ ഈ സമയത്താണ് അച്ഛൻ കൊടുത്ത മറ്റേ വിസിലുണ്ടല്ലോ, അതിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. നോക്കുമ്പോണ്ട് ജേക്കബ്. ഇത് കണ്ടേ കൂടിപ്പോയിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് അച്ഛനെ. ഹെലേന ഭയങ്കരമായിട്ട് ഹാപ്പി ആവുന്നു. കാര്യങ്ങളുടെ സീരിയസ്നെസ് അവൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അങ്ങനെ ജേക്കബ് അവളെയും കൊണ്ട് പോവാൻ നിൽക്കുന്നു. എന്നാൽ ആ സമയത്താണ് പോലീസുകാർ അങ്ങോട്ട് വരുന്നത്. അച്ഛാ, നമ്മളിനി എന്താ ചെയ്യുക? നമുക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റുമോ? ഒരു ദിവസം നമ്മൾ പോയിരിക്കും my little shadow എന്നും പറഞ്ഞ് അങ്ങേരങ്ങ് ഓടുന്നു. ഇയാൾ ചില സമയത്ത് ലിറ്റിൽ ഷേഡോ എന്നാണ് ഹെലേനയെ വിളിക്കാറ്. എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷം നാട്ടുകാർ ജേക്കബിനൊരു പേര് കൊടുത്തു, the Marsh king. വർഷങ്ങളോളം മാർഷിനകത്ത് രാജാവായിട്ട് ജീവിച്ചവൻ the Marsh king. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. തൻ്റെ പാസ്റ്റിനെ കുറിച്ച് ആരും അറിയാണ്ടിരിക്കാൻ ഹെലേന പല പേരുകളിൽ പല സ്ഥലങ്ങളിലായിട്ട് ജീവിച്ചു. ഇപ്പോൾ വലിയൊരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. മുഖത്തുള്ള ടാറ്റൂസൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി മേക്കപ്പിൻ്റെ അയ്യൊരു കളിയാണ്. ഇവൾക്കൊരു മകളുണ്ട്, ഹസ്ബൻഡും ഉണ്ട്. മകളുടെ പേരാണ് മേരിഗോൾഡ്. അതൊരു ക്യൂട്ട് സാധനമാണ് കേട്ടാ. അങ്ങനെ മേരിഗോൾഡ് തൻ്റെ അമ്മയോട് മരങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും എല്ലാം ചോദിക്കുന്നു. ഹെലേനക്കാണെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ യാതൊരു പ്രയാസവുമില്ല. ഒരു ഗൂഗിളോ എ ഐയോ ഇല്ലാണ്ട് തന്നെ പ്രകൃതിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് മകൾക്കങ്ങ് പറഞ്ഞു കൊടുക്കുന്നു. കാട്ടി ജീവിച്ച ആൾക്ക് അതെല്ലാം പക്കാ സിമ്പിളാണ്. അത് മാത്രമല്ല, താൻ ഇപ്പം താമസിക്കുന്ന നാട്ടിലാണെങ്കിലും അവളുടെ ആ പഴയ ലൈഫ് അവൾക്കിപ്പോഴും മിസ് ചെയ്യാറുണ്ട്. എല്ലാത്തിനും കാരണം തൻ്റെ അച്ഛനാണെന്നറിയാം. പക്ഷെ എന്നാലും തന്നെ സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ ആ അച്ഛൻ. പക്ഷെ അയാളുടെ സൈക്കോത്തരങ്ങളെക്കുറിച്ച് നമുക്ക് വഴിയേ പറയാം. ഇപ്പൊ പുള്ളിക്കാരൻ ജയിലിലാണ് കേട്ടാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹസ്ബൻഡായ സ്റ്റീഫനെ കാണിക്കുന്നത്. ഇവർ മൂന്ന് പേരടങ്ങുന്ന ഒരു കൊച്ചു ലോകം. അത് മാത്രമാണ് ഇപ്പൊ ഹെലേനയുടെ ലൈഫ്. പിന്നെ പോരാത്തതിന് ഇവളുടെ പാസ്റ്റിനെ കുറിച്ചൊന്നും സ്റ്റീഫൻ ഒരു ഐഡിയ ഇല്ല. പേരൻസ് കാർ ആക്സിഡന്റിൽ പെട്ട് മരിച്ചു എന്നാണ് സ്റ്റീഫനോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സ്റ്റീഫൻ്റെ ഒപ്പം ഒരു പാർട്ടിക്ക് പോകുന്നു. അവിടെയാണെങ്കിൽ ഇഷ്ടം പോലെ ക്രൗഡുണ്ട്. അതൊന്നും ഹെലേനക്കൊട്ടും പറ്റുന്നില്ലാട്ടാ. അങ്ങനെ അന്ന് രാത്രി തൻ്റെ മകൾക്ക് കഥ പറഞ്ഞു കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതവരുടെ ഡെയിലി റുട്ടീനാണ് കേട്ടാ. മേരി ഗോൾഡിന് കഥ കേട്ടാലേ ഉറങ്ങാൻ പറ്റൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജയിലിൽ നിന്ന് രണ്ട് കുറ്റവാളികളെയും കൊണ്ട് പൊക്കോണ്ടിരിക്കുന്നത്. ഒരുത്തനാണെങ്കിൽ ഭയങ്കര ചുമ, ചുമച്ച് ചുമച്ച് അവസാനം തൊണ്ടയിൽ ഒളിപ്പിച്ച ടൂളങ്ങെടുക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, വിലങ്ങൂരുന്നു. പോലീസുകാരുടെ കാര്യത്തിലൊരു തീരുമാനമാക്കുന്നു. ആ കുറ്റവാളി സാക്ഷാൽ ജേക്കബായിരുന്നു. അങ്ങനെ പോലീസ് വണ്ടിയുടെ കൺട്രോൾ പോകുന്നു, ഇടിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വണ്ടിയിലുണ്ടായിരുന്ന രണ്ട് കുറ്റവാളികളും രക്ഷപ്പെട്ടു. അങ്ങനെ പിറ്റേ ദിവസം വർക്കും കഴിഞ്ഞ് വീട്ടിലോട്ട് വരികയാണ് ഹെലേന. ആ സമയത്ത് വീട് മൊത്തം പോലീസാണ്, അതും സ്പെഷ്യൽ ഏജൻസ് അടക്കമുണ്ട്. ഇതൊക്കെ കണ്ട് ഹെലേന ആകെ പേടിച്ചിരിക്കുകയാണ്, മകൾക്കോ സ്റ്റീഫനോ എന്തേലും പറ്റിയെന്ന് വിചാരിച്ചിട്ട്. എന്നാൽ സംഗതി അതല്ല. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ജേക്കബിനെ അന്വേഷിച്ചിട്ടാണ് ഇവരിങ്ങോട്ട് വന്നിട്ടുള്ളത്. ഹെലേന, നീ ആരാന്നും എന്താന്നും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നീ പല പേരിൽ പല സ്ഥലങ്ങളിലും താമസിച്ചിട്ടുണ്ട്. സോ നിന്റെ അച്ഛൻ നിന്നെ വിളിച്ചിരുന്നോ? ഒരിക്കലുമില്ല. ഇരുപത് വർഷമായി അങ്ങേരുമായിട്ട് ഞാനൊന്ന് സംസാരിച്ചിട്ട്. അന്നത്തേന് ശേഷം എൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീട്ടിലോട്ട് സ്റ്റീഫനും മേരിഗോൾഡും വരുന്നത്. അവർക്കാണെങ്കിൽ ഒന്നും അറിയില്ല. ഇപ്പോഴാണ് ഹെലേന ആരാണെന്നും എന്താണെന്നും സ്റ്റീഫൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ അറിഞ്ഞപാട് സ്റ്റീഫൻ മകളെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നു, ജസ്റ്റ് ഒന്ന് മാറി നിൽക്കാനായിട്ട്. ഇവൾ ആരായിരുന്നു എന്നാലോചിച്ചിട്ടല്ല സ്റ്റീഫന് സങ്കടം, എന്തിനാണ് തന്നിൽ നിന്നും മറച്ചു വെച്ച്, അതാണ് സ്റ്റീഫന്റെ പ്രശ്നം. ഹെലേനയാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അവൾ ഇത്രയും കാലം കൊണ്ട് കെട്ടിപ്പടുത്ത ലൈഫ് ഒറ്റയടിക്ക് ഇല്ലാണ്ടായി. അത് മാത്രമല്ല, തൻ്റെ അച്ഛനെ നന്നായിട്ടറിയാം ഹെലേനക്ക്.
അയാൾ ചാടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവളെയും തേടി വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ അച്ഛനെ ഉടനെ അറസ്റ്റ് ചെയ്യും. അയാളെങ്ങാനും കാട് കയറിയാ പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മഷിയിട്ട് നോക്കിയാൽ പോലും പിടിക്കാൻ പറ്റില്ല. അങ്ങനെ പോലീസുകാരൊക്കെ തിരിച്ചു പോകുന്നു. വീട്ടിലവൾ ഒറ്റയ്ക്കാണ് കേട്ടാ. അപ്പോഴാണ് ന്യൂസ് കാണുന്നത്. ന്യൂസിനകത്ത് മൊത്തം മാർഷ് കിങ്ങിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. അത് മാത്രമല്ല, അപ്പോഴാണ് ബെത്തിനെ കുറിച്ച് പറയുന്നത്. കേസൊക്കെ കഴിഞ്ഞ് ജേക്കബിനെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ബെത്ത് ഓക്കെ ആയിരുന്നു. പക്ഷെ അത്രയും കാലം ആ കാടിനകത്ത് ജീവിച്ച ബെത്തിന് നാട്ടിലുള്ള ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ തോന്നാതെയായി. പിന്നീട് ഒരു നാല് വർഷം കഴിഞ്ഞപ്പോൾ ബെത്ത് സൂയിസൈഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഹെലേന സ്റ്റീഫനെ വിളിച്ചു നോക്കുന്നു. ഹെലേന, തൽക്കാലം ഞങ്ങളൊരു ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ട്. എൻ്റെ മൂഡ് നോക്കിയാവുമ്പോൾ ഞാനും മേരിഗോൾഡും തിരിച്ചു വരും. ഇതൊക്കെ കേട്ട് ഭ്രാന്തെടുത്തിട്ടിരിക്കുകയാണ് ഹെലേന. അത് മാത്രമല്ല, വീട്ടുമുറ്റത്ത് പോലീസൊക്കെയുണ്ട്. എങ്ങാനും ജേക്കബ് ഇങ്ങോട്ട് വന്നാലോ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹെലേന ബേസ്മെൻറ്റിലോട്ട് പോകുന്നത്. എന്നിട്ട് ആരും കാണാണ്ട് ഒളിപ്പിച്ച് വെച്ചൊരു ബോക്സ് തുറന്നു നോക്കുന്നു. അതിനകത്തുണ്ട് അച്ഛൻ കൊടുത്ത വിസല്, മാല, കഥ ബുക്ക്, പിന്നെ ഹണ്ടിങ്ങിന് യൂസ് ചെയ്യുന്നൊരു കത്തിയും. ആ കത്തി സത്യം പറഞ്ഞാൽ ജേക്കബിൻ്റെ ആണ് കേട്ടാ. ജേക്കബ് ഒരു റിവാർഡായിട്ട് കൊടുത്തതാണ് ആ കത്തി. അങ്ങനെ രാത്രിയായി. ജേക്കബിനെയും മറ്റവനെയും പിക്ക് ചെയ്യാനായിട്ട് മൂന്നാമതൊരു ക്രിമിനൽ വരുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും കൂടെ കാറി കയറി പോവാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. അപ്പോഴാണ് വർഷങ്ങൾക്ക് ശേഷം ക്ലാർക്ക് ഹെലേനയെ കാണാൻ വരുന്നത്. ജേക്കബ് ചാടിയതറിഞ്ഞിട്ട് തന്നെയാണ് പുള്ളിക്കാരൻ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇവർ തമ്മിൽ ചെറിയൊരു ബന്ധം കൂടിയുണ്ട്. പണ്ട് ജേക്കബിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ബെത്ത് ക്ലാർക്കുമായിട്ട് ഇഷ്ടത്തിലായി കല്യാണം കഴിക്കുകയും ചെയ്തു. ആ ഒരു സമയത്ത് ഹെലേനയാണെങ്കിൽ അമ്മയുമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നില്ല. ചുരുക്കി പറഞ്ഞ ക്ലാർക്ക് ഇവളുടെ സ്റ്റെപ്പ് ഫാദർ ആണെന്നർത്ഥം. അയാൾക്കാണെങ്കിൽ ഹെലേനയെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഹെലേനക്ക് അങ്ങനെയൊന്നുമില്ല. ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്, അത്രയേ ഉള്ളൂ. ഹെലേന, നിനക്കിടക്ക് അങ്ങോട്ട് വന്നൂടെ? അറ്റ്ലീസ്റ്റ് ബെത്ത് ജീവിച്ചിരിക്കുമ്പോഴേലും വരാറുന്നു. ഞാൻ എങ്ങനെ വരാനാ? എന്നെ കാണുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഓർമ്മ വന്നിരുന്നത് ക്രൂരനായ എൻ്റെ അച്ഛനെ മാത്രമാണ്. അവരെൻ്റെ അടുത്തോട്ട് പോലും വന്നിരുന്നില്ല. പിന്നെ എങ്ങനെയാ ഞാൻ? നിനക്ക് തെറ്റി. ബെത്തിനും എനിക്കും നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ശരിയാണ്, ഞാൻ ചില സമയങ്ങളിൽ ജേക്കബിനെ നിന്നിൽ കണ്ടിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയോ? അവനോടുള്ള സ്നേഹം നീ എന്നോട് കാണിക്കാത്തതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ടൊരു പോലീസുകാരൻ വരുന്നത്. എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലോട്ട് വരണമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഇവർ നേരെ സ്റ്റേഷനിലോട്ട് പോകുന്നു. അപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാര്യം അറിയുന്നത്. ഇന്നലെ രാത്രി ഒരു ആക്സിഡന്റിൽ ജേക്കബും കൂടെ ഉണ്ടായിരുന്ന കുറ്റവാളിയും കൊല്ലപ്പെട്ടു. കാറാണെങ്കിൽ കത്തി നശിച്ച നിലയിലാണ്. അതേപോലെ തന്നെയാണ് ബോഡിയും. മാം, ഇത് ജേക്കബ് തന്നെയാണോ? അതിലിപ്പോൾ എന്താ ഉറപ്പ്? അപ്പോഴാണ് ആ ബോഡിയുടെ ഫോട്ടോ അങ്ങ് കാണിച്ചു കൊടുക്കുന്നത്. അച്ഛൻ്റെ പ്രത്യേക സിമ്പിളുള്ള ഗോൾഡൻ ടീത്ത് മരിച്ച ആളുടെ ബോഡിയിലുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഹെലേനക്ക് അത്ര വിശ്വാസം പോരാ. അങ്ങനെ അവൾ വീട്ടിലോട്ട് തിരിച്ചു പോകുന്നു. അങ്ങനെ ഈ സമയത്താണ് പിണങ്ങിപ്പോയ സ്റ്റീഫനും മാരിഗോൾഡും തിരിച്ചു വരുന്നത്. അവൻ ആ ഒരു ദേഷ്യത്തിൽ പോയതാണ്. പക്ഷെ വന്ന പാട് അങ്ങേര് ചോദിക്കുന്നത് ഹെലേനയുടെ ലൈഫിനെ കുറിച്ചാണ്. സ്റ്റീഫൻ, എൻ്റെ ലോകം ഏതാണ്? എനിക്കിങ്ങനെ ഇടയ്ക്ക് കൺഫ്യൂഷൻ വരും. ആ സമയത്ത് ആരും കാണാണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. പിന്നെ എനിക്കങ്ങനെ ആരും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലാവരും പറയുന്നു എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ അച്ഛൻ ഒരു മോൺസ്റ്ററാണ് എന്നും പറഞ്ഞ് അവളുടെ ലൈഫിലുണ്ടായ മുഴുവൻ കാര്യങ്ങളങ്ങ് പറഞ്ഞു കൊടുക്കുന്നു. എന്തിന് ആ ടാറ്റൂസ് അടക്കം കാണിച്ചു കൊടുക്കുന്നു. ഇവളുടെ പാസ്റ്റ് കാരണം ആരും ഇവളുമായിട്ട് അടുക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് സ്റ്റീഫനിന്ന് ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച്. അങ്ങനെ സ്റ്റീഫൻ ഹെലേനയെ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ പിറ്റേ ദിവസമായി.
ഇവർ നേരെ ക്ലാർക്കിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്, മേരിഗോൾഡിന് അവളുടെ പുതിയ മുത്തശ്ശനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ. അങ്ങനെ ക്ലാർക്കുമായിട്ടൊരു ഡേ മൊത്തം സ്പെൻഡ് ചെയ്യുന്നു, തൻ്റെ അമ്മേനെ ഓർക്കാൻ തുടങ്ങുന്നു. മൊത്തത്തിൽ പറഞ്ഞ നല്ലൊരു ദിവസം. അങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു പോകാൻ നിൽക്കുമ്പോഴാണ് ക്ലാർക്ക് ഒരു കാര്യം പറയുന്നത്, അതും അവളുടെ ടാറ്റു കണ്ടിട്ട്. ഹെലേന, നിൻ്റെ കയ്യിൽ ഈ ടാറ്റു ഉണ്ടല്ലോ, അതെന്ത് പറഞ്ഞിട്ടാണ് നിൻ്റെ അച്ഛൻ കുത്തി തന്നതെന്ന് എനിക്കറിയില്ല. എന്നാൽ അതിനർത്ഥം ഫാമിലി എന്നല്ല, ഉടമസ്ഥനെന്നാണ്. ഒരിക്കലും രണ്ടും തമ്മിൽ മാറിപ്പോവാൻ പാടില്ല, കൺഫ്യൂസ് ആവാൻ പാടില്ല. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് അവർ തിരിച്ചു പോകുന്നു. രാത്രിയായിട്ടുണ്ട്. പെട്ടെന്നാണ് അവരുടെ ഫ്രണ്ടിലോട്ട് ഒരു ചെന്നായി വരുന്നത്. സ്റ്റീഫൻ അപ്പം തന്നെ ബ്രേക്ക് ഇട്ട് നിർത്തുന്നു. അപ്പോഴാണ് ഹെലേന ഞെട്ടിക്കുന്നൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, ആ ചെന്നായ്ക്കൊരു കാലില്ല. അത് കണ്ടേക്ക് ഹെലേന ഉറപ്പിച്ചു ജേക്കബ് ജീവനോടെ ഉണ്ടെന്ന്. അങ്ങനെ വിചാരിക്കാനൊരു കാരണമുണ്ട്, അതെന്താന്നും ഏതാന്നും വഴിയേ പറയാം. അങ്ങനെ അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോഴാണ് അടുത്ത പ്രശ്നം സ്റ്റാർട്ടാവുന്നത്. ലിറ്റിൽ ഷേഡോ എന്നും വിളിച്ച് തൻ്റെ ഫ്രണ്ടിലോട്ട് വരികയാണ് ജേക്കബ്. ഇത് കണ്ടേക്ക് ഹെലേന ഞെട്ടി എഴുന്നേൽക്കുന്നു. എന്നാൽ അച്ഛനുമില്ല, ആരുമില്ല. എന്തായാലും ഹെലേന മേരി ഗോൾഡിനെ ഇവരുടെ റൂമിലോട്ട് കിടത്തുന്നു. അവൾക്കിപ്പോൾ അത്രയും പേടിയുണ്ട്, അച്ഛൻ എന്തേലും ചെയ്യുമെന്നൊക്കെ ആലോചിച്ചിട്ട്. അങ്ങനെ പിറ്റേ ദിവസമായി. അപ്പോഴാണ് വീടിനകത്ത് മണ്ണ് കാണുന്നത്. എന്നാൽ ഡോറാണെങ്കിൽ ലോക്കാണ്. ഇനി അഥവാ ജേക്കബ് വന്നിട്ടുണ്ടെങ്കിൽ ഏത് വഴിയായിരിക്കും വന്നിട്ടുണ്ടാവുക അറിയില്ല. എന്നാൽ അപ്പോഴാണ് മകളുടെ ഷൂസിൻ്റെ അടിയിലായിട്ട് മണ്ണ് കാണുന്നത്. സോ അച്ഛനല്ലാന്ന് മനസ്സിലായി. പക്ഷെ എന്നാലും ഉള്ളിലൊരു പേടിയുണ്ട് കേട്ടാ. അങ്ങനെ അന്ന് വൈകുന്നേരം ഹെലേന മാർക്കറ്റിൽ പോകുന്നു. ഈ സമയത്താണ് തൻ്റെ അച്ഛൻ സമ്മാനമായിട്ട് കൊടുത്ത മറ്റേ വിസലുണ്ടല്ലോ, അതിൻ്റെ സൗണ്ട് കേൾക്കാൻ തുടങ്ങുന്നത്. അതിനാണെങ്കിൽ ഒരു പ്രത്യേകതരം സൗണ്ടാണ്. ഇത് കേട്ടേക്ക് ഹെലേനയാണെങ്കിൽ ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സൗണ്ടാണെങ്കിൽ നിൽക്കുന്നുമില്ല. അങ്ങനെ കുറേ നോക്കുന്നു, പക്ഷെ ഒരു രക്ഷയില്ല. എന്തായാലും ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇവളുടെ പിന്നാലെ ജേക്കബ് ഉണ്ട്. പിന്നെ മരിച്ചതാരാ? അങ്ങനെ ജേക്കബ് തൻ്റെയും തൻ്റെ ഫാമിലിയുടെയും ഏഴ് അയലത്ത് വരാണ്ടിരിക്കാൻ വേണ്ടി ചുറ്റും ട്രാപ്പ് വെക്കുന്നു. എന്നിട്ട് അതിൻ്റെ മേളിലൊരു ബെല്ലും. എങ്ങാനും ഈ ട്രാപ്പിനകത്ത് ആരേലും കുടുങ്ങിയാൽ ഈ മണിയടിക്കും. അങ്ങനെ ട്രാപ്പ് സെറ്റ് ചെയ്യുന്നു, വീട് മൊത്തം ലോക്ക് ചെയ്യുന്നു, ഒരു ജനാല പോലും വിടുന്നില്ലാട്ടാ. അങ്ങനെ രാത്രിയായി. മേരിഗോൾഡും ഹെലേനയും മാത്രമാണ് വീട്ടിലുള്ളത്. സ്റ്റീഫൻ ജോലിക്കാര്യത്തിനായിട്ട് പുറത്തു പോയിരിക്കുകയാണ്. അങ്ങനെ ഹെലേന ക്ലാർക്ക് സമ്മാനമായിട്ട് കൊടുത്തൊരു ആൽബം എടുത്തു നോക്കുന്നു. അതിനകത്തുണ്ട് ഹെലേനയുടെയും ബെത്തിന്റെയും ഹാപ്പി ഫോട്ടോ. ചുരുക്കി പറഞ്ഞ അമ്മയുടെ മെമ്മറി താൻ ഓർക്കാത്തതാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെ സ്നേഹം കാരണം അമ്മേനെ കാണാൻ ശ്രമിക്കാത്തതാണ്. അങ്ങനെ അമ്മേനെ പറ്റി ഓർക്കാൻ തുടങ്ങുന്നു. അച്ഛൻ വിസലും ടാറ്റും ഒക്കെ സമ്മാനമായിട്ട് കൊടുത്തപ്പോൾ അമ്മ കൊടുക്കുന്നത് ഒരു പാവക്കുട്ടീനെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്രാപ്പിനകത്ത് വെച്ച മണി അങ്ങ് അടിക്കാൻ തുടങ്ങുന്നത്. പിന്നെ ഹെലേന ഒന്നും നോക്കിയില്ല, ബോക്സ് തുറക്കുന്നു, കത്തിയെടുക്കുന്നു, ഇറങ്ങിത്തിരിക്കുന്നു. എന്നാൽ ട്രാപ്പിനകത്ത് ഒരു മനുഷ്യനൊന്നുമില്ല, ഒരു മുയലായിരുന്നു. പക്ഷെ അതിൻ്റെ തലയുടെ മേളിൽ ആരോ അടിച്ച പാടുണ്ട്. Which means ആ മുയലിനെ കൊന്നതിന് ശേഷം ആരോ കൊണ്ടുവന്ന് കെട്ടി തൂക്കിയിട്ടുള്ളതാണ് ഈ ട്രാപ്പിനകത്ത്. ഈ ഒരു കറക്റ്റ് സമയത്താണ് വീടിനകത്തുനിന്ന് ഒരു സൗണ്ട് കേൾക്കുന്നത്. ഇത് കേട്ടേക്ക് ഹെലേന കത്തിയും കൊണ്ടങ്ങ് ഓടുകയാണ് വീടിനകത്തോട്ട്. എന്നാൽ പേടിക്കാനൊന്നുമില്ല, അത് സ്റ്റീഫനായിരുന്നു. ഇവളുടെ വരവൊക്കെ കണ്ട് സ്റ്റീഫനാണെങ്കിൽ ഞെട്ടിയിരിക്കുകയാണ്. എങ്ങനെ ഞെട്ടാണ്ടിരിക്കും, കത്തിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഹെലേന വേഗം തന്നെ ക്ലാർക്കിനെ വിളിച്ച് കാര്യം പറയുന്നു. ഹെലേന, ഇതൊക്കെ നിന്റെ തോന്നലാണ്, അവൻ ജീവനോടെ ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ല. ക്ലാർക്ക്, നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ അച്ഛനെ കാണാൻ തോന്നിയിരുന്നു. അതേ തോന്നൽ തന്നെയാണിപ്പോഴും. പക്ഷെ അത് സ്നേഹിക്കാനല്ല, ഞങ്ങളെ വെറുതെ വിടണമെന്ന് പറയാനാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. ജേക്കബിൻ്റെ ആക്സിഡന്റ് കേസിനെ കുറിച്ച് കൂടുതലായിട്ട് ചെകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഹെലേന.
ടോട്ടൽ മൂന്നാൾക്കാരാണ് കാറിൽ പോയത്. അതിലെ മൂന്നാമത്തെ ആള് മിസ്സിംഗ് ആണ്. എന്നാൽ മരിച്ചവരിൽ ഒരാൾക്ക് ഗോൾഡൻ ടീത്തുണ്ട്. അപ്പോഴാണ് അച്ഛൻ ജീവനോടെ ഉണ്ടെന്ന് ഉറപ്പിക്കാൻ കാരണമായ അച്ഛൻ തന്നെ പറഞ്ഞു കൊടുത്ത സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റിനെ കുറിച്ച് ആലോചിക്കുന്നത്. ഇന്നലെ രാത്രി വരുമ്പോൾ ഒരു കാലില്ലാത്ത ചെന്നായെ കണ്ടില്ലേ? അത് കണ്ടപ്പോൾ തന്നെ ഹെലേനക്ക് ഓർമ്മ വരുന്നത് പണ്ട് ട്രാപ്പിനകത്ത് കുടുങ്ങിപ്പോയ ഒരു മൃഗത്തിന്റെ കാലായിരുന്നു. ഒരു മൃഗം ട്രാപ്പിൽ പെട്ടുകഴിഞ്ഞാൽ അവരുടെ ബോഡി പാർട്ട് സ്വന്തമായിട്ട് കടിച്ചെടുത്തിട്ടായാലും ശരി അവർ രക്ഷപ്പെട്ടിരിക്കും. അതാണ് അവരുടെ സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ്. ഇത് അച്ഛൻ പഠിപ്പിച്ചു കൊടുത്ത പാഠം തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ബാക്കിയുള്ള രണ്ടാൾക്കാരെ കൊന്നിട്ട് അതിലത്തെ ഒരാൾക്ക് ഇവന്റെ പല്ലങ്ങ് വെച്ചു കൊടുത്തു. അതേ എക്സാക്ട് സെയിം സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ്. എന്നിട്ട് ആക്സിഡന്റ് ആണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ആ കാറങ്ങ് കത്തിച്ചു കളയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹെലേന മറ്റൊരു കാഴ്ച കാണുന്നത്. മേരി ഗോൾഡിന്റെ റൂമിലായിട്ട് അവളുടെ അച്ഛൻ ഉണ്ടാക്കി കൊടുക്കാറുള്ള അതേ ടോയ് രൂപമുണ്ട്. അതും കൂടെ കണ്ടേക്ക് അവൾ ഉറപ്പിച്ചു ഇതെന്നേക്കോട്ട് അവസാനിപ്പിക്കാൻ. പക്ഷെ പോകുന്നതിന് മുമ്പ് ഹെലേന സ്റ്റീഫനെ കാണാൻ പോകുന്നു. സ്റ്റീഫൻ, ഞാനൊരു സ്ഥലം വരെ പോവാൻ, എങ്ങോട്ടാ എന്താ ഒന്നും ചോദിക്കരുത്, ഇതെൻ്റെ അവസാനത്തെ സീക്രട്ടായിരിക്കും, ട്രസ്റ്റ് മീ എന്നും പറഞ്ഞങ്ങ് ഇറങ്ങിത്തിരിക്കുന്നു അവളുടെ ലൈഫ് ഇല്ലാണ്ടാക്കിയ മാർഷിനകത്തോട്ട്. ഏറെ നടക്കുന്നൊരു ബോട്ടിലൊക്കെയാണ് ഹെലേന വന്നിരിക്കുന്നത്. എന്നിട്ട് അതും കൊണ്ട് അക്കരക്ക് കടക്കുന്നു. അവളുടെ കാടും ലേക്കും പണ്ടത്തെ ഒരു ക്യാബിനൊക്കെ കണ്ട് ഹാപ്പിനെസ്സിലും സങ്കടത്തിലുമാണ് ഹെലേന നിൽക്കുന്നത്. അങ്ങനെ അവളുടെ ക്യാബിനകത്ത് അച്ഛന് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ വന്നു സാക്ഷാൽ മാർഷ് കിങ്. ഇവനെ കണ്ടേക്ക് ഹെലേനയുടെ കണ്ണങ്ങ് നിറയുന്നു. ഹെലേന, നമുക്ക് നടന്നാലോ എന്നും പറഞ്ഞ് പുറത്തേക്ക് പോകുന്നു. ഞാൻ ജീവനോടെ ഉണ്ടെന്ന് നിനക്കറിയായിരുന്നു അല്ലേ? അറിയുന്നുണ്ടായിരുന്നില്ല മൂന്ന് കാലുള്ള ചെന്നായി കാണുന്നത് വരെ. അപ്പോൾ ഓർമ്മ വന്നു നിങ്ങളുടെ സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ്. പണ്ട് ട്രാപ്പിൽപ്പെട്ടപ്പോൾ ഏതൊരു മൃഗം കാലാണ് സാക്രിഫൈസ് ചെയ്തതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വർണ്ണ പല്ലാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഡി എൻ എ ടെസ്റ്റിൽ അത് നിങ്ങളെല്ലാം തെളിയും. അപ്പോൾ എന്ത് ചെയ്യും? അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നത് ഒരു ബോട്ടാണ്. ഹെലേന, നമുക്കിവിടുന്ന് പോവാം, നിൻ്റെ മോളെയും കൂട്ടാം, അവളെൻ്റെ പേരക്കുട്ടിയല്ലേ, നമുക്ക് മൂന്ന് പേർക്കും ഈ ബോട്ട് വെച്ച് ബോർഡർ കടക്കാം, എന്നിട്ട് കാനഡയിൽ പോയിട്ട് പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാം, ഒരു ഫാമിലി ആയിട്ട്. ചുരുക്കി പറഞ്ഞാൽ പണ്ട് ബെത്തിനെ കൊണ്ടുപോയതുപോലെ ഇവളെ മേരിഗോൾഡിനെ കൊണ്ടുപോകാനാണ് ഇയാൾ വന്നിരിക്കുന്നത്. അതായത് ഭ്രാന്ത്, അല്ലാണ്ടൊന്നുമില്ല. എനിക്ക് ഓൾറെഡി ഫാമിലി ഉണ്ട്, ഞാൻ, എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മകൾ. ഇത് കേട്ടേക്ക് ഇങ്ങേരാണെങ്കിൽ ഓരോ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇത് പെർഫെക്റ്റ് ഫാമിലി ആയിരുന്നു, തേങ്ങ മാങ്ങാന്നൊക്കെ. അപ്പോഴാണ് ആ പെർഫെക്റ്റ് ഫാമിലിയെക്കുറിച്ച് ഹെലേന ഓർക്കാൻ തുടങ്ങുന്നത്. മുമ്പൊരിക്കൽ ബോട്ടിൽ നിന്ന് വീണ അമ്മയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നൊരു രംഗം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വെർഷൻ വേറെയായിരുന്നു. ഇവൻ്റെ കയ്യിൽ നിന്ന് ഓടിപ്പോവാൻ ശ്രമിച്ച ബെത്തിനെ വെള്ളത്തിൽ മുക്കി ടോർച്ചർ ചെയ്യരുന്ന ജേക്കബ് ഹെലേനയെ കണ്ടപ്പോഴാണ് ബോട്ടിൽ നിന്ന് വീണ പോലെയാക്കുന്നത്. ഇതൊക്കെ ഓർത്തുകൊണ്ട് ഹെലേന പറയാണ്, അതെ പെർഫെക്റ്റ് ആയിരുന്നു, അന്ന് നിങ്ങൾ ചെയ്യുന്നതെല്ലാം എനിക്ക് പെർഫെക്റ്റ് ആയിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയല്ല, എന്നെ എൻ്റെ ഫാമിലീനെ വിട്ടേക്ക് എന്നും പറഞ്ഞ് ഹെലേന പോവാൻ നിൽക്കുകയാണ്. അപ്പോഴാണ് ക്ലാർക്ക് അങ്ങോട്ട് വരുന്നത്. വീട്ടിൽ സ്റ്റീഫൻ ആണെങ്കിൽ ഹെലേനയെ കാണാണ്ട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. സോ അവൻ അപ്പം തന്നെ ക്ലാർക്കിനെ വിളിച്ചു. ക്ലാർക്കിനറിയാം ഇവൾ ഇങ്ങോട്ടേ വരത്തുള്ളൂ എന്ന്.
അങ്ങനെ ഈ സമയത്താണ് ജേക്കബ് അവൻ്റെ ഗണ്ണെടുത്തിട്ട് അങ്ങ് ഷൂട്ട് ചെയ്യുന്നത്. അറിയാലോ, ഹണ്ടറാണ്, മിസ്സാവില്ല. സോ ക്ലാർക്കിൻ്റെ വയറ്റിലോട്ട് ബുള്ളറ്റ് കയറുന്നു. അവൻ്റെ കണ്ടീഷനാണെങ്കിൽ ഭയങ്കര മോശമാണ്. അങ്ങനെ ജേക്കബ് വരുന്നു, ക്ലാർക്കിൻ്റെ ഗണ്ണും ഹെലേനയുടെ കത്തി കൊടുക്കുന്നു. എന്നിട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ് ഹെലേനയെ. അങ്ങനെ വലിച്ചുകൊണ്ട് പോകുമ്പോഴാണ് അവളുടെ പാസ്റ്റ് കാണിക്കുന്നത്. പണ്ട് രണ്ട് ചെന്നായി വന്നപ്പോൾ ഇവളെ കൊല്ലാൻ കൂട്ടാക്കിയില്ലല്ലോ, അതിന് ശിക്ഷയായിട്ട് പണ്ടും അച്ഛൻ ഇതുപോലെ വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. എന്നിട്ട് വലിയൊരു കുഴിക്കകത്തിട്ടു ഒരു പണിഷ്മെൻ്റായിട്ട്. അതിനകത്തുനിന്ന് മുകളിലോട്ട് കയറി വരാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു കാര്യമില്ല. അവിടെയാണ് പ്രൊട്ടക്ട് your family എന്ന വാചകം അവൾ എഴുതി വെക്കുന്നത്. അങ്ങനെ നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തതെന്നും പറഞ്ഞ് അതേ ശിക്ഷ തന്നെയാണ് അയാൾ ഇന്നും കൊടുക്കുന്നത്. അങ്ങനെ ആ കുഴിക്കകത്തേക്കിടുന്നു. ഹെലേന, മേരി ഗോൾഡുമായിട്ട് ഞാൻ ഇങ്ങോട്ട് വരാം, എന്നിട്ട് പണ്ടത്തെ പോലെ ഒരു ഫാമിലിയായിട്ട് ജീവിക്കാം എന്നും പറഞ്ഞ് മേരി ഗോൾഡിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവുകയാണ് ജേക്കബ്. ഹെലേന വേണ്ട വേണ്ട എന്നൊരു നൂറ് പ്രാവശ്യം പറയുന്നുണ്ട്, പക്ഷെ ആര് കേൾക്കാൻ. പണ്ടി കുഴിയിലിട്ടപ്പോൾ ഹെലേനയെ പിടിച്ചു കയറ്റിയത് സാക്ഷാൽ ബെത്തായിരുന്നു. പക്ഷെ തൻ്റെ അച്ഛനോടുള്ള സ്നേഹം കാരണം അമ്മയെ അവൾ അന്നും മറന്നു. പിന്നെ പോരാത്തതിന് ചെറിയ പ്രായമല്ലേ, അവൾക്കൊന്നും മനസ്സിലായിരുന്നില്ല. പക്ഷെ ഇന്നങ്ങനെയല്ല. പണ്ട് വലിച്ചു കയറ്റിയതിന് ശേഷം അമ്മ കൊടുത്ത കുറച്ച് മോട്ടിവേഷൻസ് ഉണ്ട്. അതും ആലോചിച്ച് മുകളിലോട്ട് ചവിട്ടി കയറാൻ തുടങ്ങുകയാണ് ഹെലേന. കയറാന്ന് മാത്രമല്ല, ആ ട്രാപ്പിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള മരക്കഷ്ണം പൊട്ടിച്ചെടുക്കുന്നു. എന്നിട്ട് ഒരു വിധത്തിൽ പുറത്തു കടക്കുന്നു. ഇവിടെ ക്ലാർക്കാണെങ്കിൽ മരിച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവള്. അപ്പോഴാണ് ഗണ്ണ് സ്റ്റോർ ചെയ്യുന്ന റൂം കാണുന്നത്. അതിനകത്തുണ്ട് അവളുടെ പഴയ ഹണ്ടിങ് റൈഫില്. അങ്ങനെ റൈഫിൽ എടുക്കുന്നു, ലോഡ് ചെയ്യുന്നു, ജേക്കബിന്റെ പിന്നാലെ പോകുന്നു. എന്നാൽ അയാളാണെങ്കിൽ ബോട്ടും കൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹെലേന ഫോളോ ചെയ്ത് കറക്റ്റ് സ്പോട്ട് നോക്കി അങ്ങ് പൊട്ടിക്കുന്നു. പക്ഷെ മിസ്സായി. ഇത് കണ്ടേക്ക് ഇങ്ങേരാണെങ്കിൽ വേഗം തന്നെ വെള്ളത്തിലോട്ട് അങ്ങ് ചാടുകയാണ്. ഹെലേന എത്ര നോക്കിയിട്ടും അയാളെ കാണുന്നില്ല. പക്ഷേ മാർഷിലെ രാജാവാണെന്നറിയപ്പെടുന്ന ജേക്കബ് ഒരു കാര്യം മറന്നുപോയി. അയാളാണ് ഇവളുടെ ഹണ്ടിങ് ക്ലാസിന്റെ മാസ്റ്റർ എന്നുള്ളത്. അയാൾ വേട്ടയ്ക്കായിട്ട് പഠിപ്പിച്ച ഓരോ കാര്യവും അവൾ അങ്ങ് യൂസ് ചെയ്യുന്നു. പാറയുടെ മുകളിലുള്ള ബ്ലഡ് വെച്ച് ഫ്രഷ് ആണോ അല്ലേ എന്നുള്ളത് കണ്ടുപിടിക്കുന്നു. ഫ്രഷ് ആണെങ്കിൽ വേഗം തന്നെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. സോ ട്രാക്കിംഗ് ആരംഭിച്ചു. കാൽപ്പാട് വെച്ച് ഓടുകയാണോ നടക്കുകയാണോ എന്നുള്ളത് കണ്ടുപിടിച്ചു. ഇതൊന്നും പോരാണ്ട് അവസാന തടവ്, ആരേലും കൊല്ലാൻ വന്ന ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത സ്ഥലത്ത് വേണം ഒളിച്ചിരിക്കാൻ. പക്ഷേ ഈ പാഠങ്ങളെല്ലാം പഠിപ്പിച്ച അച്ഛനറിയില്ലേ ഇവൾ ഏത് ലെവലിലാണ് ചിന്തിക്കാന്നുള്ളത്. കാരണം ഇവിടെയുള്ള മുക്കും മൂലയും അവൾക്ക് നന്നായിട്ടറിയാം. സോ അവൾ തേടാൻ തീരുമാനിക്കുന്ന സ്ഥലത്ത് അയാൾ ഉണ്ടായിരിക്കില്ല. എന്നാൽ അയാളെപ്പോലെ ചിന്തിക്കുന്ന ഹെലേന കറക്റ്റ് റൂട്ടിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങേര് ഒളിച്ചിരിക്കുന്നതാണെങ്കിൽ ഒരു ചെളിക്കുണ്ടിലാണ്. അങ്ങനെ പുറത്തേക്ക് വരുന്നു, ഗണ്ണെടുക്കുന്നു, അങ്ങ് ഷൂട്ട് ചെയ്യുന്നു, അതും അവളുടെ കാലിനിട്ട്. അങ്ങനെ ജേക്കബ് അവളുടെ കയ്യിലായിട്ട് വിലങ്ങിടുന്നു. അവൾ വന്ന ബോട്ട് കാണിച്ചു കൊടുക്കാൻ പറയുന്നു. അങ്ങനെ ബോട്ടിൻ്റെ അടുത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്തെത്താറായി. ദേ ഈ കാണുന്ന കുന്നിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങേർക്ക് ബോട്ട് കിട്ടും. സോ അയാൾക്ക് പിന്നെ എളുപ്പമാണ് മേരി ഗോൾഡിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അപ്പോഴാണ് ജേക്കബ് ഒരു കാര്യം പറയുന്നത്. ഹെലേന, നിൻ്റെ അമ്മ നിന്നെ ഒരുപാട് മാറ്റി. ഇത് കേട്ടേക്ക് അതിമ പിടിച്ച് കയറുകയാണ് ഹെലേന. എൻ്റെ അമ്മയോ? അവരോട് ഞാൻ സംസാരിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അത് വലിയ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒന്നില്ലെങ്കിൽ എനിക്ക് വേണ്ടി മാർഷിൽ കുറേ കാലം കിടന്നതല്ലേ, അപ്പം ഞാനോ നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ജയിലിൽ പോയത്, നീ എന്താ നിന്റെ മകൾക്ക് വേണ്ടി ചെയ്യാ? ഇത് കേട്ടേക്ക് ഹെലേന പറയാണ്, ഞാൻ അവൾക്ക് വേണ്ടി ചാവും എന്നും പറഞ്ഞ് നടക്കാൻ തുടങ്ങുന്നു. നടക്കാന്ന് മാത്രമല്ല, മനഃപൂർവ്വം വീഴാൻ പോകുന്നത് പോലെ അഭിനയിക്കുന്നു. എന്നിട്ടൊരു മരക്കഷ്ണത്തിൻ്റെ മുകളിൽ പിടിച്ചിരിക്കുകയാണ്.
ഇത് കണ്ടേക്ക് അച്ഛനാണേലോ പിടിച്ച് കയറ്റാൻ നോക്കുന്നു. ആ ഒരു തക്കം നോക്കി നൈസായിട്ട് അയാളുടെ കഴുത്തി പിടിക്കുന്നു. രണ്ടും കൂടെ താഴോട്ട് പോകുന്നു. അങ്ങനെ ഉരുണ്ടുരുണ്ട് വെള്ളത്തിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഫസ്റ്റ് സീനിൽ കണ്ട തെളിഞ്ഞ വെള്ളത്തിൽ കിടക്കുന്ന ഹെലേന. രണ്ടുപേർക്കും ഒട്ടും വയ്യ. ഹെലേനയാണേലോ ഗണ്ണെടുക്കാൻ നോക്കുന്നു. ജേക്കബ് ആണെങ്കിൽ പിടിച്ചു നിർത്താൻ കുറേ നോക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ആ ഗണ്ണങ്ങെടുക്കുന്നു, അച്ഛനെ നേരെ ചൂണ്ടുന്നു. എന്നിട്ട് പറയാണ്, അച്ഛാ ഞാൻ നിങ്ങളെ വെറുക്കുന്നില്ല, I don't pity you. നിങ്ങൾ പഠിപ്പിച്ചു തന്ന പാഠം മാത്രമാണ് ഞാൻ പ്രാവർത്തികമാക്കുന്നത്. പ്രൊട്ടക്ട് my family എന്നും പറഞ്ഞ് പട പടാന്നങ്ങ് പൊട്ടിക്കുകയാണ് ഹെലേന. അങ്ങനെ അച്ഛൻ മരിച്ചു. അവളാകെ കയ്യിന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ നടക്കാൻ വയ്യാത്ത ഹെലേന എഴഞ്ഞെഴഞ്ഞ് ബോട്ടെടുക്കുന്നു. ആ മാർഷിന്ന് പുറത്തു പോകുന്നു. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു സിനിമ അങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.